Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ വല്ലാതൊരു വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് malappuram ജില്ലയിൽ നിന്ന് എൻ്റെ നാടിനടുത്ത്, അതായത് പെരുമ്പടപ്പ് വന്നേരിയിലെ പട്ടേരിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു ഗ്രാമമുണ്ട്. ഞാൻ മുമ്പ് അവിടെ മുമ്പ് ഒരു മദ്രസയിൽ, മണൽ മദ്രസയിലെ അധ്യാപകനായിട്ട്, മദ്രസ ഉസ്താദായിട്ട് ജോലി ചെയ്തിരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിനടുത്താണ് പട്ടേരിക്കുന്നിൽ ഒരു ഉമ്മയെയും ഒരു മോളെയും കിണറ്റിൽ വീണു. വീണതോ ചാടിയതോ ആ haseena എന്ന് പേരുള്ളൊരു യുവതി, അതിൻ്റെ ഒരു രണ്ട് രണ്ടര വയസ്സുള്ള ഇഷാമറിയം എന്ന് പേരുള്ള ഒരു കുട്ടി. ഇപ്പൊ രാവിലെ ഈ ഒരു കുട്ടീനെയും ഉമ്മയെയും കാണാതായിട്ട് അന്വേഷണത്തിൽ നടന്നിരുന്നു. അങ്ങനെയാണ് ഈ കിണറ്റിൻ്റെ ഉള്ളിൽ ഇവരുള്ളത് അറിഞ്ഞത്. എടുത്തു നോക്കുമ്പോഴേക്കും ആ രണ്ടര വയസ്സുള്ള ഇഷാമറിയം എന്നുള്ള പൊന്നുമോള് മരണത്തിന് കീഴടങ്ങിയിരുന്നു. അത്യാസന്ന നിലയിലെ haseena, പടച്ചറബിൻ്റെ കുതിർത്ത് നോക്ക്, ആ ഒരു യുവതിക്ക് മരണം സംഭവിച്ചിരുന്നില്ല. ഉടൻ തന്നെ ഫയർഫോഴ്സ് അവരെ രക്ഷിച്ച് പെരുമ്പടപ്പ് കൊണ്ടുപോയി. അങ്ങനെ പെരുമ്പടപ്പ് ഹോസ്പിറ്റലിൽ നിന്ന് കൂടുതൽ സേവനമുള്ള മലങ്കരയ്ക്ക് കുന്നംകുളത്ത് കൊണ്ടുപോയി. ഇപ്പോൾ ഒരു ആരോഗ്യനില ഏകദേശം അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആ ഒരു യുവതിക്ക് ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ കഴിയട്ടെ. എന്തിനാണ് ഈ haseena എന്ന് പേരുള്ള ഈ യുവതി ഈ രണ്ടര വയസ്സുള്ള സ്വന്തം കുഞ്ഞുമായിട്ട് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്? ആ ഒരു കുഞ്ഞിനോട് എന്തിനാണ് ഈ ക്രൂരത ചെയ്തത്? ഇവരുടെ ഭർത്താവ് റഫീഖ് സൗദിയിലാണ്. ആ ഒരു വാർത്ത കേട്ട ആ മനുഷ്യൻ ഇന്ന് നാട്ടിലേക്ക് തിരിച്ചു. ഒരു പക്ഷേ നമ്മളിപ്പോൾ ഇന്നീ പറയുന്നത് ചൊവ്വാഴ്ചയാണ്. ബുധനാഴ്ച പുലർച്ചെ അദ്ദേഹം നാട്ടിലെത്തും. ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. കേൾക്കുന്നവർ മുഴുവനും അവ അയൽവാസികളൊക്കെ വളരെ ഞെട്ടലിലാണ്. കാരണം എന്തിനാണിത് സംഭവിച്ചതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അള്ളാഹു ആ മരണപ്പെട്ട കുട്ടിക്ക് സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കണം. ആ ഒരു വീട്ടുകാർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. റഫീഖിന് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു. അവർ ഡിവോഴ്സ് ചെയ്യണം. അതിൽ പതിനേഴും പത്തും വയസ്സുള്ള കുട്ടികളുണ്ട്. അത് ഇവരെ കൂടെയാണ് താമസം. അതോടൊപ്പം തന്നെ ഹസീനയുടെയും രണ്ടാം വിവാഹമാണ്. ആദ്യത്തേതിലും കുട്ടികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. റഫീഖുമായുള്ള ഈ രണ്ടാമത്തെ വിവാഹത്തിൽ ഒരു കുഞ്ഞ് നേരത്തെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞ് മരിച്ചുപോയി. പിന്നീടുണ്ടായ രണ്ടാമത്തെ കുട്ടിയാണ് ഈ ഒരു ഇപ്പോഴുള്ള ഈ ഷാമറിയം എന്ന് പേരുള്ള ഈ മരണപ്പെട്ട ഈ കുട്ടി. ഒരു മൂന്ന് വർഷം മുൻപായിരുന്നു ഈ രണ്ടാം വിവാഹമൊക്കെ നടന്നത്. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ആർക്കൊന്നും അറിയില്ല. അതൊക്കെ പോലീസാണ് അതൊക്കെ അന്വേഷിച്ചിട്ട് പറയേണ്ടത്. പക്ഷേ എനിക്ക് ഈ ഒരു ഹസീനയുടെ വീട്ടുകാരുമായിട്ട് എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞ, ഹസീനയുടെ മാതാപിതാക്കളുമായിട്ടോ വീട്ടുകാരുമായിട്ടോ ഒന്നും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. അവർക്ക് എന്തെങ്കിലും പറയാനുണ്ട് നമുക്കറിയില്ല. നമ്മൾ അറിയിച്ചാൽ അതിൻ്റെ വിഷയങ്ങൾ നമുക്ക് പറയാം. ഇതെന്തിനാണ് ഈ ഈ ഒരു യുവതി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നുള്ളത് മാത്രമാണ് അറിയാൻ കഴിയാത്തത്. രാവിലെ ഒരു ആറ് ആറരക്കാണ് ഈ കിണറ്റിൽ നിന്നെന്തോ വെള്ളം വരുന്നില്ല, പൈപ്പിൽ വെള്ളം അടവാണെന്ന് കരുതിയിട്ട് എങ്ങനെയോ കിണറ്റിലേക്ക് നോക്കാനുള്ള സംവിധാനം പടച്ചോൻ ഉണ്ടാക്കിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കിണറ്റിൽ ഒരാളുള്ളത് അറിയണത്. അപ്പൊ ആ ഒരു കിണറ്റിൽ മൂന്ന് വീട്ടുകാർ വെള്ളം അടിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായ രീതിയിൽ മൂന്ന് പൈപ്പും കയറും അങ്ങോട്ടും ഇങ്ങോട്ടും കയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സ്ത്രീ haseena ഈ കുട്ടികളുമായി കുട്ടിയുമായിട്ട് ചാടിയപ്പോ ഈ കുഞ്ഞ് മരണപ്പെട്ടു പോയിരുന്നു. പക്ഷേ ആ കയറിൻ്റെ ഇടയിലൊക്കെ ശരീരം കുടുങ്ങിയിട്ട് അവരുടെ വെള്ളത്തിൽ ഒരു രണ്ടര മീറ്റർ താഴ്ചയിലുള്ള ഒരു വെള്ളം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു വെള്ളത്തിൽ അവർക്ക് താഴ്ന്നു പോയില്ല, അള്ളാഹു അവരെ പിടിച്ചു നിർത്തി. അങ്ങനെ ഫയർഫോഴ്സ് വരുന്നത് വരെ അവരാകെ ജീവൻ അപകടനില ഭയങ്കര ഡേഞ്ചർ അവസ്ഥയിലായിരുന്നു. കാരണം കൈവിട്ടു പോകുമോ എന്നൊരു ആശങ്കയിലായിരുന്നു. ഉടൻ തന്നെയാണ് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും. ഇപ്പോൾ അവർ പറഞ്ഞു കേൾക്കുന്നത് കുന്നംകുളം മലങ്കര ഹോസ്പിറ്റലിൽ അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതെന്തിൻ്റെ പേരിലാണ് ഇത് ചെയ്തത് എന്നുള്ളത് ഞാൻ അയൽപ്പക്കത്തുള്ള പലരുമായിട്ടും സംസാരിച്ചു. അവർക്കൊക്കെ നല്ലത് മാത്രമേ ഈ കുടുംബത്തെക്കുറിച്ച് പറയാനുള്ളൂ. ഇനി അവർക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ പോലീസുകാരാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. എന്തായാലും നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങൾ വന്നാൽ, നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, അത് ഹസ്ബൻഡിൽ നിന്നുള്ള പ്രശ്നമാവാം, മക്കളിൽ നിന്നുള്ള പ്രശ്നങ്ങളാവാം, പല രീതിയിലാണെങ്കിലും ജീവിതം അവസാനിപ്പിക്കുക എന്നൊരു കർമ്മം, അതിലേക്ക് എൻ്റെ പൊന്നു പ്രേക്ഷകരെ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കരുത്. രണ്ട് തല ഉണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൽ ഒന്നങ്ങോട്ട് തല്ലി തകർക്കായിരുന്നു എന്ന് നമ്മൾ ദേഷ്യം പിടിച്ച് പറയുന്ന വാക്കുണ്ടല്ലോ, ഗൗരവമേറിയ വാക്കാണ്. നമ്മുടെ ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. ഒറ്റ കാര്യം ചിന്തിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് കിട്ടുക. പിന്നെ നമുക്ക് ആഗ്രഹിക്കാത്തത് കിട്ട് കിട്ടുന്നതിൽ എന്തിനാണ് നമ്മൾ സങ്കടപ്പെടുന്നത്? ഇതിൻ്റെ ഒക്കെ ഒരു പ്രശ്നം കിടക്കുന്നത് ഈ ഈ ഒരു കേസിൻ്റെ അല്ലേ ഞാൻ പറയുന്നത്. ഈ ഏറ്റവും അധികം പ്രയാസം ഉണ്ടാവുക ദമ്പതികൾ തമ്മിലുള്ള ഇഷ്യൂ ആണ്. ഇവിടുത്തെ ഈ കേസിൽ എന്താണ് നമുക്കറിയില്ല, നമ്മൾ അതിനെക്കുറിച്ചല്ല പറയണത്. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ആൺപെൺ ഡിഫറൻറ്റിനെ കുറിച്ച് പലരും അറിയില്ല. അതായത് സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഒരു ഫെസ്റ്റിവൽ മൂഡിലാണ്. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, സങ്കടങ്ങൾ വന്നാൽ പോലും സങ്കടങ്ങൾ വേറെയുള്ളവരോട് പറയുന്നതാണ് അവരുടെ ആശ്വാസം. ആണുങ്ങൾ അങ്ങനല്ല, സങ്കടങ്ങൾ വന്നാൽ ഉള്ളിൽ ഒതുക്കാനാണ് ഇഷ്ടപ്പെടുക. അവർ തന്നിലേക്ക് മാത്രം ചുരുങ്ങും. ഇങ്ങനെ ഏത് നിലക്ക് നോക്കിയാലും ആണും പെണ്ണും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഈ ഡിഫറൻ്റ് ആയ ഒരു ആണും പെണ്ണും കുടുംബത്തിൽ ജീവിക്കുമ്പോൾ നൂറ് ശതമാനം ഉറപ്പല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുള്ളത്. ആ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ ഒളിച്ചോടാൻ നിന്നാൽ, ഒളിച്ചോടാ മീൻസ് ലൈഫിൽ നിന്ന് ഒളിച്ചോടുക, മരണം തിരഞ്ഞെടുക്കാൻ നിന്നാൽ, ജീവിതം അവസാനിപ്പിക്കാൻ നിന്നാൽ എത്ര കാലത്തേക്കാ നമ്മൾ ഓടുക? നിങ്ങൾ ആണും പെണ്ണിനൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഓരോരോ കാര്യങ്ങളിൽ ആണുങ്ങൾ പൊതുവെ ഗുഹാ എന്താണ് ഗുഹാവാസികളാണെന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുക. ആണുങ്ങൾ എപ്പോഴും, ചില ആണുങ്ങൾ ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും ചില സമയങ്ങൾ അവർ തന്നിലേക്കാണ്ട് ചുരുങ്ങി ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കാൻ ഇഷ്ടമാണ്. ആ സമയത്ത് ഭാര്യ പോയി ചായ വേണോ ചോറ് വേണോ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ ചീത്തേക്കും. അവർ തന്നിലേക്ക് ചുരുങ്ങാൻ ഇഷ്ടപ്പെടും. ആ ഭാര്യമാരങ്ങനല്ല, അവർക്ക് കുറേയേറെ പറയാനുണ്ട്. ഭാര്യക്കറിയാം പറയാ പറയാന്നുള്ളതാണ് ഭാര്യയുടെ കടമ. അത് കേൾക്കാന്നുള്ളൊരു ബോധം ഭർത്താവിനുണ്ടാവില്ല. നിങ്ങൾ ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭാര്യ വളരെ ഗൗരവത്തോടു കൂടി തൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഭർത്താവിനോട് പറയുമ്പോൾ മൂപ്പര് വേറെ എവിടെയോ ആലോചനയിലാവും. അപ്പൊ ഈ പെണ്ണുക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞോ നിങ്ങൾ കേൾക്കണില്ലല്ലേ, നിങ്ങൾ എൻ്റെ കാര്യം പറയുമ്പോൾ മാത്രമാണ് നിങ്ങൾ ഈ ഒരു ശ്രദ്ധയില്ലായ്മ, നിങ്ങൾ വേറെ ഉള്ള നിങ്ങളെ ഫ്രണ്ട്സ് എങ്ങാനും വന്നൊരു കാര്യം പറയുമ്പോൾ എത്ര ഇൻട്രസ്റ്റിലാണ് നിങ്ങൾ ഇരിക്കണത്, ഇപ്പൊ ഞാനൊരു കാര്യം പറയുമ്പോൾ മൈൻഡ് ചെയ്യണില്ല. ആണുങ്ങൾ എന്ത് പ്രശ്നങ്ങൾ പറയുമ്പോഴും ആണുങ്ങൾ ആ പ്രശ്നങ്ങൾ അമ്പത് ശതമാനം കേൾക്കുമ്പോഴേക്കും ബാക്കി അവൻ്റെ ഉള്ളിലെ സൊല്യൂഷൻസ്, പരിഹാരങ്ങളെ കുറിച്ചാണ് ആലോചിക്കുക. ഓനക്കിങ്ങനെ പ്രശ്നങ്ങൾ കേൾക്കണതിലല്ല താല്പര്യമുള്ള. ഒരു പ്രശ്നം കേൾക്കുമ്പോൾ ഓൻ്റെ മൈൻഡിൽ തോന്നി ഇതിനെന്താ ഇനി പരിഹാരം എന്നുള്ളതാണ്. അപ്പോൾ ഓൻ്റെ ചിന്ത പരിഹാരങ്ങളിലേക്കാണ്. പെണ്ണിത് കരുതും എന്തെന്ന്, ഇൻ്റെ പ്രശ്നങ്ങളും ഞാൻ പറയുന്ന സങ്കടങ്ങളൊന്നും മൂപ്പര് കേൾക്കണില്ല, മൈൻഡ് ചെയ്യണില്ല, ശ്രദ്ധിക്കണില്ല എന്നുള്ളതാണ്.
ഇനി ഒരു സ്ത്രീയുടെ ആവശ്യങ്ങൾ എന്താണ്? തനിക്കിവിടെ പരിഹാരങ്ങളൊന്നും വേണ്ട, സൊല്യൂഷൻസ് ഒന്നും വേണ്ട, ഒന്ന് കേട്ടാൽ മതി. കേൾക്കുന്നത് തന്നെ ഒരു സൊല്യൂഷനാണ്. ഇത് ഈ മൊയ്തന് അറിയൂല, ഇതിന് കാര്യമായ സൊല്യൂഷൻ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി എന്നുള്ള ഒരു ഉപായമെങ്കിലും അറിയണ്ടേ? അപ്പൊ ഈ ആണും പെണ്ണും തമ്മിലുള്ള പല നിലക്കുള്ള ചിന്താപരമായ വ്യത്യാസമുണ്ട്. ലൈഫിൽ നിങ്ങൾ എന്തൊക്കെ എടുത്ത് നോക്കിക്കോ, നൂറ് ശതമാനവും ഒരു നിലക്കും ഒത്തുപോവാത്ത രണ്ട് ചിന്താഗതിയുള്ള ആളുകളാണ് ഈ ആണും പെണ്ണും. ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഒരു ഘടകം സ്നേഹം മാത്രമാണ്. ആ സ്നേഹത്തിന്റെ രീതികൾ പരസ്പരം തിരിച്ചറിയാം. എൻ്റെ ഹസ്ബൻഡിനെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് ഞാനും എൻ്റെ ഭാര്യ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് ഞാനും തിരിച്ചറിഞ്ഞാൽ ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നം അവസാനിക്കും. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ആണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാമെന്നുള്ളത്. പക്ഷെ പരിഹ പ്രശ്നം എവിടെ കിടക്കണമെന്ന് വെച്ചാൽ എനിക്ക് പ്രശ്നമുണ്ട് എന്നുള്ളത് ആദ്യം സ്വയം തിരിച്ചറിയണം ഒരാൾ, എന്നിട്ട് പരിഹരിക്കണം എന്നുള്ള തോന്നലുണ്ടാവണം. നിർഭാഗ്യവശാൽ ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ ഇങ്ങനെ ഒരു സാധ്യത ആരും ആരായലില്ല. എനിക്ക് പ്രശ്നമുണ്ട് എന്ന് ആദ്യം സ്വയം തിരിച്ചറിയുകയും എൻ്റെ പ്രശ്നത്തിന് മാറ്റാൻ വേണ്ടി ഞാൻ തയ്യാറാവുകയും ചെയ്യുമ്പോഴേ പരിഹാരം ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ സാധാരണ ലൈഫിലാണ് ഞാൻ പറയണത്, എന്ത് ഇഷ്യൂസ് വരുമ്പോഴും അതിനൊക്കെ കണക്ട് ചെയ്യുന്നത് ദമ്പതികളുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, ദാമ്പത്യ പ്രശ്നങ്ങളാണ്. ഇപ്പൊ നമ്മളിത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾക്കകം കേട്ടൊരു വാർത്ത, കൊല്ലത്തുനിന്ന് രണ്ട് ഒൻപതും നാലും വയസ്സുള്ള കുഞ്ഞു കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയിട്ടാണ് ആ അച്ഛൻ, വളരെ വലിയൊരു വീട്ടിലുള്ളവരാണ്, ഇവർ സാധാരണ ഫാമിലിയാണ്, അവരില്ലാതാക്കിയിട്ട് ആ ഒരു കുടുംബം ഈ ദാമ്പത്യ പ്രശ്നമാണ് അവിടെ ഉണ്ടായത്. അതേപോലെ ഈ ബംഗാൾ സ്വദേശി, പശ്ചിമ ബംഗാൾ സ്വദേശിയായ ഒരു സുജന സേത്ത് എന്ന് പറയുന്ന പെൺകുട്ടി, ഒരു സ്ത്രീ തൻ്റെ സ്വന്തം കുഞ്ഞിനെ നാല് വയസ്സുള്ള ആൺകുട്ടിയെ ശ്വാസം മുട്ടിച്ചു കൊന്നിട്ട് ഭർത്താവിനോടുള്ള പക തീർത്തതാണ്. ഇങ്ങനെ ഏതൊക്കെ രീതിയിലാണെങ്കിലും ഒരു കുടുംബത്തിൽ അക്രമം, ക്രൈം നടക്കുന്നത് ദാമ്പത്യ പ്രശ്നങ്ങളെ തുടർന്നാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയായാൽ കുട്ടികളെ അടിക്കുന്നവരുണ്ട്, കുട്ടികളെ ചീത്ത പറയുന്നവരുണ്ട്, കുട്ടികൾക്ക് ചോറും കറിയും കൊടുക്കാത്തവരുണ്ട്. ഈ ദേഷ്യം മുഴുവനും തീർക്കുന്നത് മക്കളെ മേലാണ്. ഹിറ്റ്ലർ എന്ന് പറയുന്ന ക്രൂരനായൊരു മനുഷ്യനുണ്ടായത് എങ്ങനെയാണ്? ഹിറ്റ്ലറിന്റെ അച്ഛൻ വളരെ ക്രൂരമായിട്ടുള്ള ഒരു ഭർത്താവാണ്, ഭാര്യയെ നല്ല മർദ്ദിക്കും. ഇത് കണ്ടു വളർന്ന കുട്ടിയാണ് അഡോൾഫ് ഹിറ്റ്ലർ. അവനും മർദ്ദിക്കും. അയാളുടെ ഉള്ളിലൊരു തികഞ്ഞ ക്രിമിനലുണ്ടായി. ഫലമോ ലോകം വെറുക്കുന്ന ഒരു ഭരണാധികാരിയായി മാറി. എല്ലാ മനുഷ്യരും എടുത്ത് നോക്കിക്കോ, അവൻ്റെ ഒരു പതിമൂന്ന് വയസ്സ് വരെ സെറ്റ് ചെയ്ത് വെച്ച മൈൻഡ് എന്താണോ അതിനനുസരിച്ചാണോ അവൻ്റെ ഫ്യൂച്ചറിൽ ഉണ്ടാവുക, അവൻ്റെ പേഴ്സണാലിറ്റി. അപ്പൊ ആ പേഴ്സണാലിറ്റി ചില ആളുകളുടെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരാളില്ലാന്ന് വരുമ്പോൾ, എനിക്കാരുമില്ലെന്നുള്ള തോന്നലുണ്ടാവുമ്പോൾ, എന്നാ പിന്നേക്ക് മരണം തിരഞ്ഞെടുക്കാം, മരിച്ചാലെല്ലാത്തിനും സമാധാനമാവും എന്ന് തോന്നും. പക്ഷേ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, അത്തരമൊരു മാർഗം തിരഞ്ഞെടുക്കരുത്. ഇനി ആ ഒരു യുവതിയുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം കുഞ്ഞിൻ്റെ ജീവനറ്റ ശരീരം എത്രമാത്രം അതിനെ വേദനിപ്പിക്കും.
അങ്ങനെ ചെയ്ത ആളുകൾ പിന്നീട് സ്വയം മരണം തിരഞ്ഞെടുത്ത ചരിത്രമുണ്ട്. കോഴിക്കോട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ. ഇതുപോലെയുള്ള ചിന്തകളിൽ നിന്ന് നമ്മുടെ മനസ്സ് നമ്മൾ തടഞ്ഞു നിർത്തേണ്ടത്. ഒന്ന്, മറ്റുള്ളവരോടൊക്കെ സന്തോഷിക്കുക, ഒരു വിക്ടിം മൈൻഡിൽ ജീവിക്കാതിരിക്കുക. ഇന്നൊക്കെ ഇന്നെല്ലാവർക്കും വേണ്ട, ഇന്ന ആർക്കും ഇഷ്ടമല്ല, എനിക്കെന്നും പരിഭവങ്ങളും പരാതികളുമായിട്ടുള്ള ജീവിതമാണോ, അത് ഒഴിവാക്കിയിട്ട് ഒരു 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 പ്രോബ്ലത്തിന് സൊല്യൂഷൻ ചെയ്യുന്ന ഒരു വ്യക്തിത്വമുള്ളൊരു മൈൻഡിലേക്ക് ഒന്ന് പ്ലഷർ ചെയ്യുക, ഒന്ന് സന്തോഷം പ്രകടിപ്പിക്കുക. എന്തിനാണ് നമ്മളിങ്ങനെ മസിൽ പിടിച്ച് ചിരിക്കാതെ വിട്ടുവീഴ്ച ചെയ്യാതെ ജീവിക്കണേ? പടച്ച റബ്ബ് നമ്മളോട് എത്ര കാരുണ്യം കാണിക്കുന്നുണ്ട്. ആ കാരുണ്യം അത്ര ഇല്ലെങ്കിലും പടപ്പുകളോട് നമ്മളും കാരുണ്യം കാണിച്ചൂടെ? ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിച്ചാലേ ആകാശത്തുള്ളവൻ മനുഷ്യരോടും കരുണ കാണിക്കും എന്നുള്ളത് പറഞ്ഞ ഹദീസുണ്ട്. അതേപോലെ ക്രിസ്ത്യാനികളൊരു വിശ്വാസമാണ്. ഇതൊരു വളരെ വലിയൊരു പാഠമാണ്. നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവരോട് കരുണയോടുകൂടി പെരുമാറുക, സ്നേഹത്തോടു കൂടി പെരുമാറുക. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ കൂടെ ഉണ്ടാവും. ഏതായാലും ഈ വിഷയത്തിൽ ആ വീട്ടുകാരുടെ, ആ ഒരു haseena-യുടെ വീട്ടുകാരുടെ വ്യൂ എന്താണ്, അവർക്ക് എന്തെങ്കിലും പരാതികളോ ആരോപണങ്ങളോ ഒന്നും നമുക്കറിയില്ല. കൂടുതൽ വിശ വിശദമായ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇൻഷാ നമ്മൾ ആ കുടുംബത്തിനും ആ കുട്ടിക്ക് വേണ്ടിയും കുടുംബത്തിനും നമ്മൾ പ്രാർത്ഥിക്കണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.